നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 പത്താം ക്ലാസ്സിന്റെ പുതിയ വർക്ക്ഷീറ്റാണ് കൊടുത്തിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു സ്മൈൽ 2026 എന്ന പഠന പിന്തുണ സഹായിയാണിത്. ഇപ്പോൾ SSLCക്ക് പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ഇതൊരു ഉപകാരമാകുന്ന വീഡിയോ ആയിരിക്കുമെന്ന് കരുതിയാണ് ഇത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഹിന്ദി ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ 2026 സ്മൈലിന്റെതാണ്. ഇപ്പോൾ പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ഇതൊരു കോപ്പി എടുത്ത് പഠിച്ചാൽ നിങ്ങൾക്ക് A+ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വിശേഷണ, സമാനാർത്ഥി ശബ്ദ, മുഹാവര, സർവനാമ, ലഘ്, പരസർഗ്, വാക്യ വിസ്താർ, സഹി മിലാന്, സഹി പ്രസ്താവ്, കാല്, വാർത്താലാപ്, പട്കഥ, ഡയറി, പത്ര, പോസ്റ്റർ, റപ്പട്ട്, സമാചാർ, ലഘുലേഖ, ടിപ്പണി, ചരിത്രചിത്രണം, കവിത കാ ആശയ, മുഖ്യ ഘടന ഓർ വസ്തുനിഷ്ഠ പ്രശ്ന, അപഠിത പ്രശ്നം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിശേഷണ, അപ്പം എല്ലാവരും ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് കോപ്പി എടുത്ത് പഠിച്ചാൽ നിങ്ങൾക്കത് വളരെ ഉപകാരമായിരിക്കും. സർവനാമം പ്രത്യേകമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പരസർഗം എന്താണ്, എങ്ങനെയാണ് എഴുതേണ്ടത്, അതുപോലെ തന്നെ ഓരോ പാഠഭാഗത്തിൽ വരുന്ന പിരമിഡ്, പിന്നെ അതിന്റെ ഷോർട്ട് നോട്ടുകൾ. ഇപ്പം മാച്ച് the follow ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ ഏതാണോ കറക്റ്റ് ആൻസർ അത് നോക്കി എഴുതുക. അപ്പോൾ അതൊന്നും തെറ്റാതെ എഴുതുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മോഡലുകൾ വരുന്നത്. ഇവിടെ കുറച്ച് ചാപ്റ്റർ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ ഓരോ പാർട്ട് വീഡിയോ ചെയ്യണമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇതിന്റെ നോട്ട് മാത്രമാണ്, ഓരോ പാഠഭാഗത്തിൽ വരുന്നതാണ്. റെയിൽഗാഡി ഖിടുക്കിയുടെ പാഠത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഡയറി ഉണ്ട്, സംഭാഷണമുണ്ട്, പത്ര, പിന്നെ വരുന്നത് പോസ്റ്റർ, പിന്നെ പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ലഘുലേഖുണ്ട്, റപ്പട്ടുണ്ട്, ചരിത്ര ചിത്രമാണ് കേശുവിന്റെ. അപ്പോൾ ആദ്യം പാഠഭാഗങ്ങൾ ഏതാണെന്നും അതിന്റെ കഥയൊക്കെ അറിഞ്ഞിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് എഴുതാൻ കഴിയുള്ളൂ. ഇപ്പോൾ പരീക്ഷയ്ക്ക് കൂടുതലായിട്ടും വരുന്നത് പട്കഥ, റിപ്പട്ട്, റപ്പട്ട്, വാർത്താലാപ്, കത്ത്, ഡയറി, പോസ്റ്റർ, ഇതൊക്കെയാണ് മെത്തേഡായിട്ട് വരുന്നത്. അപ്പോൾ ചാപ്റ്റർ നന്നായിട്ട് വായിച്ച് വയ്ക്കുക. ഇപ്പോൾ ഖിടുക്കിയിലെ തന്നെ കുറേ ഒരുപാട് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിന്ദഗി കാ സഫർ, ഹൈക്കു, റെയിൽ ബസേരേമേ, ലഘു യാത്രാവൃത്ത്, മേരി ദുനിയാ കെ തമാം ബച്ചേ, വൈറ്റ് ക്യാപ്പിൻ്റെത് കൊടുത്തിട്ടുണ്ട്. ദില്ലി മേ ഉനീദേ ആ ചാപ്റ്ററുണ്ട്. തുളസീദാസിൻ്റെ ദോഹയുണ്ട്. ഏക് തിൻകയുണ്ട്. ഗലീലിയോ, പൈതൽ ചൽത്താ ഹുവ ആദ്മി, പരി ലടുക്കി. പിന്നെ അതിൻ്റെ ഡയറി എങ്ങനെ എങ്ങനെ എഴുതേണ്ടതെന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. പട്കത്തയുടെ രൂപരേഖ എങ്ങനെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ക്രിസ്മസ് എക്സാമിന് വരാൻ സാധ്യതയുള്ള പാഠങ്ങളുടെ ഓരോ നോട്ടുകളും അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഇതുപോലെ പുതിയ പുതിയ വിവരങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കും ഓരോ ജില്ലയിലും ഇതുപോലെ നോട്ടുകളൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സിലൊക്കെ കിട്ടും അല്ലേ? അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് അയച്ചു തരിക. മറ്റു കൂട്ടുകാർക്കിത് ഉപകാരമായിരിക്കും. കാരണം പുതിയ ടെക്സ്റ്റും കൂടെ ആയതുകൊണ്ട് പലർക്കൊരു പേടിയായിരിക്കും, എങ്ങനെയാണ് എക്സാം, എന്തൊക്കെയാണ് മോഡൽ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മെത്തേഡ് വെച്ചുള്ള ഓൺലൈൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അപ്പോൾ ഇത് സ്മൈലിൻ്റെതാണ്, 2025-26-ലേതാണ്. അപ്പോൾ കണ്ണൂർ ജില്ല എന്നാണിത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാർ, ഇത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും ഉപകാരമാവുമെന്ന് കരുതിയാണ് പോസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിക്കുക, എങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്താൽ കുട്ടികൾക്ക് ആ ഒരു ഭയം മാറുമല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഇത് കഴിയുന്നതിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് നോട്ടെടുത്ത് പഠിക്കുക. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നിങ്ങളുടെ എക്സാമിനൊക്കെ ഇത് ചോദിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്തേ.